പാർട്ടി ഐക്യത്തിലാണെന്ന് ആവർത്തിച്ചു പറയും. ആ നാക്ക് വായിലിടും മുമ്പ് അധികാര തർക്കം പരസ്യമാക്കി കസേരയ്ക്കായി പരസ്യമായി കടിപിടി കൂടും. കർണാടക കോൺഗ്രസിലെ Siddaramaiah പക്ഷവും DK Shivakumar പക്ഷവും ഏതാനും ദിവസങ്ങളായി പെരുമാറുന്നത് ഈ വിധമാണ്. കർണാടകത്തിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയിട്ട് രണ്ടര വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. രണ്ടര വർഷം സമയപരിധിയും മുഖ്യമന്ത്രി കസേരയുമാണ് നിലവിലെ പ്രതിസന്ധിയുടെ അടിസ്ഥാനം. അധികാരത്തെ ചൊല്ലി കർണാടക കോൺഗ്രസിലെ ഐക്യം കൈവിടുകയാണോ? Siddaramaiah DK Shivakumar അധികാര വടംവലി കോൺഗ്രസ് സർക്കാരിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുകയാണോ? സമവായ സാധ്യതകൾ വിജയിക്കുമോ? ആദ്യം ആർ ഡി എക്സ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി Siddaramaiah യും ഡി കെ ശിവകുമാറും തമ്മിൽ ശക്തമായ വടംവലി നടന്നിരുന്നു. ഹൈക്കമാൻഡ് ഇടപെടലിൽ Siddaramaiah യെ മുഖ്യമന്ത്രിയും ഡി കെ ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയുമാക്കി സമവായത്തിലെത്തി. രണ്ടര വർഷത്തിനു ശേഷം ശിവകുമാർ മുഖ്യമന്ത്രിയാകും വിധത്തിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സമവായമെന്ന രീതിയിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ രണ്ടര വർഷ കാലയളവ് അവസാനിച്ചതോടെയാണ് അധികാര തർക്കം സങ്കീർണമായത്. ധാരണ പാലിക്കണമെന്ന് ഡി കെ പക്ഷം നിർബന്ധം പിടിക്കുന്നതായാണ് വിവരം. ജൂണിൽ തന്നെ നേതൃമാറ്റ ചർച്ചകൾ സജീവമായിരുന്നെങ്കിലും സമയപരിധി പിന്നിട്ടതോടെ അത് ശക്തമായിരിക്കുകയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറില്ലെന്ന നിലപാടിൽ ഉറച്ചുതന്നെയാണ് Siddaramaiah. ഡിസംബർ എട്ടിന് കർണാടക നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിന് തുടക്കമാകും. അതിനു മുൻപ് ആശയക്കുഴപ്പങ്ങളും തർക്കവും പരിഹരിച്ചില്ലെങ്കിൽ അവസരം ബി ജെ പി മുതലെടുക്കുമെന്നത് ഹൈക്കമാൻഡിനെ കുഴയ്ക്കുന്നുണ്ട്. DK Shivakumar മുഖ്യമന്ത്രിയാകുകയാണെങ്കിൽ പിന്തുണയ്ക്കാമെന്നും ബി ജെ പി നിലപാട് അറിയിച്ചിരുന്നു. എന്നാൽ പിന്തുണ വാഗ്ദാനം ശിവകുമാർ പൂർണ്ണമായും തള്ളുകയും കോൺഗ്രസിലെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റാരും ഇടപെടേണ്ടെന്ന നിലപാടെടുക്കുകയും ചെയ്തു. R D X rap News Malayalam.
അധികാരത്തിലെത്തിയപ്പോൾ ഇരുപക്ഷവും തമ്മിലൊരു ധാരണയുണ്ടായിരുന്നു എന്നാണ് ഡി കെ പക്ഷം പറയുന്നത്. രണ്ടര വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് നൽകണമെന്നതായിരുന്നു ധാരണ. ഹൈക്കമാൻഡിനെ ധാരണ ഓർമ്മിപ്പിക്കാൻ ഡി കെ പക്ഷത്തെ മന്ത്രിമാരും പത്ത് എം എൽ എമാരും ഡൽഹിയിലെത്തി. ധാരണ പ്രകാരം Siddaramaiah മുഖ്യമന്ത്രി പദവി ഒഴിയുന്നില്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെടണമെന്നാണ് ഡി കെ പക്ഷം പറയുന്നത്. വാക്ക് പാലിക്കലാണ് ഒരാളുടെ ഏറ്റവും വലിയ ശക്തി എന്ന ഡി കെയുടെ എക്സ്പോസ്റ്റ് വലിയ ചർച്ചയായി. വാക്കിന്റെ ശക്തിയാണ് ലോകത്തിന്റെ ശക്തിയെന്നും എക്സ്പോസ്റ്റിൽ ശിവകുമാർ പറയുന്നു. ജനങ്ങളുടെ ലോകം മെച്ചപ്പെടുത്തലാക്കുന്നില്ലെങ്കിൽ വാക്കിന് വിലയില്ല എന്നാണ് Siddaramaiah യുടെ പോസ്റ്റ്. കന്നഡ ജനത ഒരു നിമിഷത്തേക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തമല്ല ഇത് എന്നാണ് Siddaramaiah പറയുന്നത്. അഞ്ചു വർഷത്തേക്ക് സ്ഥിരതയോടെ പ്രവർത്തിക്കാൻ നൽകിയ ജനവിധിയാണ് എന്നും Siddaramaiah എക്സിൽ പറയുന്നു. വിവാദത്തിനിടെ തനിക്ക് ഒന്നിനും ധൃതിയില്ലെന്ന് വ്യക്തമാക്കി ഡി കെ ശിവകുമാറും രംഗത്തെത്തിയിട്ടുണ്ട്. ഒ ബി സി വിഭാഗങ്ങളുടെ വലിയൊരു പിന്തുണ Siddaramaiah യ്ക്കുണ്ട്. പാർട്ടിയുടെ നൂറ്റി മുപ്പത്തിയേഴിൽ നൂറ് എം എൽ എമാരും ഒ ബി സി വിഭാ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. വൊക്കലിഗ സമുദായം ഡി കെ ശിവകുമാറിനായി സമ്മർദ്ദം ശക്തമാക്കുന്നു. ജനതാദൾ വോട്ട് ബാങ്കായ വൊക്കലിഗ സമുദായം കോൺഗ്രസിനെ പിന്തുണച്ചത് ഡി കെക്കായി മാത്രമാണ് എന്ന് ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇരു കൂട്ടരും വഴങ്ങിയില്ലെങ്കിൽ ജി പരമേശ്വരയെ മുഖ്യമന്ത്രിയാക്കി സമവായ നീക്കമെന്നുമാണ് റിപ്പോർട്ടുകൾ. Siddaramaiah പക്ഷേ നേതാവാണെങ്കിലും ഡി കെ ശിവകുമാറിനെ അംഗീകരിക്കുമെന്ന് ജി പരമേശ്വര പ്രഖ്യാപിച്ചിരുന്നു.
Siddaramaiah യെയും ഡി കെ ശിവകുമാറിനെയും ഉടൻ ഡൽഹിക്ക് ചർച്ചയ്ക്ക് വിളിപ്പിക്കും. സഭാ സമ്മേളനത്തിന് മുൻപ് തർക്കം തീർക്കാൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ഇടപെടലുണ്ടാകും എന്നുമാണ് പറയുന്നത്. സനീഷ്, എനിക്കിപ്പോൾ ഇതിനകത്തൊരു സൊല്യൂഷനുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ത് ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു ചിന്തയുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഖാർ ഇപ്പോൾ ഒന്നുകിൽ ഡി കെ ശിവകുമാർ സഹകരിച്ച് മുന്നോട്ട് പോവുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാറാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് കാലേ കൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഇനി രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ മല്ലിക ഇദ്ദേഹം അതായത് Siddaramaiah ഒഴിയുക, ഡി കെ ശിവകുമാറിനെ ഏൽപ്പിക്കുക, വൊക്കലിഗ വോട്ട് ബാങ്ക് അപ്പോൾ ഉറച്ച് ശിവകുമാറിനൊപ്പം നിൽക്കും. അടുത്ത ടേമിലേക്ക് കൂടി, അതായത് വീണ്ടും മുഖ്യമന്ത്രിയായി വരിക ജി കെ ശിവകുമാറാണ് എന്നുള്ള ചിന്ത കൊണ്ട് അവരുടെ വോട്ടുണ്ടാവും. പക്ഷേ അതിന് ഉദാരമായ വിശാലമായ ഒരു മനസ്സ് Siddaramaiah യ്ക്ക് വേണം. ഡി കെ ശിവകുമാറിന് കാത്തിരിക്കാനാണ് പ്ലാനെങ്കിൽ ഡി കെ ശിവകുമാറിനും വേണം. അതുണ്ടാകുമോ എന്നുള്ളതാണ് പ്രശ്നം.
ഏഹ് Siddaramaiah ക്ക് അത്ര വിശാല മനസ്സുണ്ടാകാൻ സാധ്യതയില്ല എന്നാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കാരണം തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടായിരം തൊട്ട് ഉള്ള ഇരുപത്തഞ്ച് കൊല്ലത്തിൽ പതിമൂന്ന് മുഖ്യമന്ത്രിമാർ അവിടെ ഉണ്ടായിട്ട് അതിൽ ആ പതിമൂന്ന് മുഖ്യമന്ത്രി ഒറ്റയാളെ ടേം അഞ്ച് വർഷക്കാലം തികച്ചിട്ടുള്ളൂ, അത് Siddaramaiah യാണ്. ഇതിനു മുമ്പുള്ള കാലത്ത് രണ്ടായിരത്തിന് മുമ്പ് ദേവരാജ അരശ് ഭരിച്ചിരുന്ന കാലത്താണ് ഒരു ടേം തികച്ചിട്ടുള്ളത്.
അതെ,
എന്ന് വെച്ചാൽ ടേം തികക്കുന്ന കർണാടകത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് Siddaramaiah. ദേവരാജ അരസിന് മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. അത് അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ കാലം അവിടെ ഭരിച്ചത് എന്ന റെക്കോർഡാണ്.
കർണാടക ഭരിച്ച മുഖ്യമന്ത്രി.
ആ ഏഴ് വർഷവും ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ദിവസവും അദ്ദേഹം ഭരിച്ചത്രേ. ഏഴ് ദിവസവും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിവസവും ഭരിക്കണമെങ്കിൽ ഇനി Siddaramaiah ക്ക് ജനുവരി വരെ കാത്തിരുന്നാൽ മതി. അപ്പോൾ അദ്ദേഹം രണ്ടു തവണ മുഖ്യമന്ത്രിയായി ഈ പ്രായത്തിൽ പ്രധാനപ്പെട്ട പദവികളെല്ലാം നേടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് റെക്കോർഡിനോടൊരു ഭ്രമമുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന് കേ കർണാടക സംസ്ഥാനം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച മുഖ്യമന്ത്രി എന്ന പദവി കൂടെ അദ്ദേഹത്തിന് വേണം എന്നതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റെക്കോർഡ് അദ്ദേഹത്തിന് വേണം. അതുകൊണ്ട് ഈ ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയില്ല. പക്ഷേ ഇനിയിപ്പം ഇത്രയും നാളത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ കരുതിയത് ആ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞു കൊടുത്തോളും, കാരണം ഇവർ നമ്മുടെ അഗ്രിമെൻറ്റ് വാക്കാലെങ്കിലും ഉണ്ടെന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. പക്ഷേ ഇന്നത്തെ ഈ സംഭവം ഉണ്ടല്ലോ, അതായത് വാക്കുകളാണ് ഏറ്റവും പ്രധാനമെന്ന് Siddaramaiah ശിവകുമാർ പറയുന്നു, Siddaramaiah തിരിച്ചടിക്കുന്നു, ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ് മുഖ്യം എന്ന് അദ്ദേഹം വീണ്ടും അദ്ദേഹം എക്സിൽ എഴുതുന്നു. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഇവർ രണ്ടുപേരും തമ്മിൽ നേർക്കുനേർ വാക്ക് തർക്കം ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും നേർക്കുനേർ എന്തെങ്കിലും പറയാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ നേർക്കുനേർ കാര്യങ്ങളിലേക്ക് പോകുന്നു. എന്ന് വെച്ചാൽ Siddaramaiah ഈ റെക്കോർഡ് അച്ചീവ് ചെയ്യുന്ന ദിവസം ആകുമ്പോഴേക്ക് ഇവർ തമ്മിൽ ജഗടാ ജഗടയായിട്ട് പിന്നെ എന്തായാലും ഞാൻ വിട്ടുതരില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഹർഷം പറഞ്ഞ ആദ്യത്തെ സൊല്യൂഷൻ വളരെ ഗംഭീരമായിട്ടുള്ള സൊല്യൂഷനാണ്. നിങ്ങൾ ഇത്തവണ ഭരിച്ചോ എന്ന് പറയാം, അടുത്ത തവണ പക്ഷേ ഞാനായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയാകാൻ പോവുക. പക്ഷേ രാഷ്ട്രീയത്തിൽ അടുത്ത തവണ ഈ സർക്കാർ തന്നെ വരും, കോൺഗ്രസ് സർക്കാർ തന്നെ വരും എന്നതിന് ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ രാഷ്ട്രീയത്തിൽ ഇന്ന് മാത്രമേ ഉള്ളൂ, ഇന്ന് അച്ചീവ് ചെയ്താൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഡി കെ ശിവകുമാറും ഇതാകെപ്പാടെ ഇവർ പെട്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് അവർക്ക് ഭരണമുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭരണമുള്ള സംസ്ഥാനം കർണാടകയാണ്. ഈ രണ്ട് നേതാക്കളും കുറ്റം പറയാനില്ലാത്ത വിധം രാഷ്ട്രീയ ശക്തിയുള്ള ടവറിങ് ഫിഗേഴ്സാണ്. അവർ പാർട്ടിയെ നന്നായിട്ട് കൊണ്ടുപോകുന്ന സംഘടനയൊക്കെയുള്ള എല്ലാ സമുദായങ്ങൾക്കിടയിലൊക്കെ ഉണ്ടാക്കുന്ന ആളുകളാണ്. പക്ഷേ അതിലേക്ക് അത് ഇത് അത് തന്നെ അവിടെ തന്നെ പ്രശ്നമുണ്ടായിരിക്കുന്നത് ഈ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലെ കാലക്കേട് കഴിഞ്ഞിട്ടില്ല എന്നതിന് ഉദാഹരണമായിട്ട് വേണം നമ്മൾ കാണാൻ.
അത് തീർച്ചയായും ഇത് തന്നെയാണ്. അതായത് ഇവിടെ Siddaramaiah യും കരുതുന്നത് മുഖ്യമന്ത്രിയായി ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാവുമോ എന്നുള്ള സംശയം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ ടേം അങ്ങ് തികയ്ക്കാനുള്ള ഒരു സാധ്യത തന്നെ പരമാവധി അദ്ദേഹം ആരായും അതിനുവേണ്ടി ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ ചർച്ച ഡി കെ ശിവകുമാറിലേക്ക് പോകുമ്പോൾ തന്ത്രപരമായി Siddaramaiah യുടെ ക്യാമ്പ് ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റൊരു ചർച്ച എന്ന് പറയുന്നത് ഒരു ഈ പട്ടികജാതിക്കാരനായ മുഖ്യമന്ത്രി വന്നാൽ എന്താണ് കുഴപ്പം, അത് വരട്ടെ എന്ന മട്ടിലുള്ള ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഡാറ്റാ ഷീറ്റിലുള്ള ഒരു കാര്യത്തിൽ കുറച്ച് വ്യക്തത വരുത്തേണ്ടതുകൊണ്ട്.
പരമേശ്വര,
അത് വേറൊന്നുമല്ല, ഈ ഡി കെ ശിവകുമാറും ഒ ബി സി തന്നെയാണ് കേട്ടോ.
അതെ,
അദ്ദേഹം വരുന്ന വിഭാഗവും വൊക്കലിഗ വിഭാഗവും ഒ ബി സി ആയി തന്നെയാണ് പരിഗണിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത അവിടെയുണ്ട്. മുഴുവൻ പേരും ആ Siddaramaiah യ്ക്കൊപ്പം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒ ബി സി വിഭാഗക്കാർ ഏതാണ്ട് അറുപതോളം എം എൽ എമാർ, അതെ അതെ ഇത് ഏതാണ്ട് അറുപതോളം എം എൽ എമാർ ഡി കെ ശിവകുമാറിനൊപ്പം ഉണ്ട്.
അതിന്ന് എൻ ഡി ടി വി ഇങ്ങനെ ഒരു കണക്ക് കൊടുത്തായിരുന്നു.
ഏതാണ്ട് പത്തറുപത്തൊന്ന് എം എൽ എമാർ Siddaramaiah യ്ക്കൊപ്പം ഉണ്ട്. അപ്പം Siddaramaiah യുടെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ അഹിന്ദ സഖ്യത്തിൻ്റെ ഒരു പിന്തുണ എന്ന നിലയ്ക്കാണ് അത് പരിഗണിക്കപ്പെടുക. അതായത് ഒ ബി സി ഉണ്ട്, അതിൽ എസ് സി ഉണ്ട്, മുസ്ലിം എം എൽ എമാരുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും കൂടെ പിന്തുണ വരുമ്പോഴാണ് ആ നിലയ്ക്ക് അദ്ദേഹത്തിനൊരു പിന്തുണ സാധ്യമാവുന്നതും. എന്തായാലും രാജ്യത്തിപ്പോൾ കോൺഗ്രസിന് അധികാരമുള്ള മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങൾ, നേരത്തെ സനീഷ് പറഞ്ഞതുപോലെ അത് തന്നെ രണ്ടെണ്ണം ദക്ഷിണേന്ത്യയിലാണ്. ഇതിലേറ്റവും അഭിമാനകരമായ വിജയത്തോടെ കോൺഗ്രസ് അധികാരത്തിലേറിയ സംസ്ഥാനം കർണാടകമാണ്. വിവിധ സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിലുമെല്ലാം ഐക്യമില്ലായ്മയും സംഘടനാ പ്രശ്നങ്ങളും കോൺഗ്രസിൻ്റെ അടിവേരിളക്കുന്നതിനിടെ പ്രതീക്ഷയുടെ വെള്ളിവെട്ടം പോലെ നേടിയ വിജയമാണ് കർണാടകത്തിലേത്. വിശാലമായൊരു മുന്നൊരുക്കങ്ങളും എണ്ണം പറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങളും എല്ലാത്തിനുമപ്പുറം പാർട്ടിയിലെ ഐക്യവും നേടിക്കൊടുത്ത വിജയമായിരുന്നു കർണാടകയിലേത്. പക്ഷേ ഇപ്പോഴത്തെ കസേര കളി എല്ലാം കൈവിടുന്നതിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഒരു ഓപ്പറേഷൻ താമര കൂടി താങ്ങാനുള്ള ശേഷി പാർട്ടിക്കുണ്ടോ എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ തീരുമാനിക്കട്ടെ.